Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ആസ്മ രോഗികൾക്ക് ഏറ്റവും ഫലപ്രദമായി അല്ലെങ്കിൽ പെട്ടെന്ന് ആശ്വാസം ലഭിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു ചികിത്സയാണ് ഇൻഹലറുകൾ. ഇന്ന് നമുക്ക് ഇതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതായത് ഇൻഹലറുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള യാഥാർത്ഥ്യവും അതിന്റെ തെറ്റിദ്ധാരണകളെക്കുറിച്ചും ഉള്ള കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. ആസ്മ രോഗികൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സകളിൽ ഒന്നാണ് ഇൻഹലറുകൾ എന്ന് പറഞ്ഞുവല്ലോ. ഇവ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നിരവധി തെറ്റിദ്ധാരണകളാണ് ഉള്ളത്. ഇതിന്റെ ശരിയായ ധാരണ അല്ലെങ്കിൽ യാഥാർത്ഥ്യവും തെറ്റായ ധാരണയെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ഇൻഹലറുകളെ കുറിച്ച് ആദ്യം നമുക്ക് ഒരു തെറ്റായ ധാരണ എന്താണെന്ന് നോക്കാം. സ്ഥിരമായി ഇൻഹലറുകൾ ഉപയോഗിക്കുന്നത് അഡിക്ഷൻ ഉണ്ടാക്കും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയ്ക്ക് ഇതിന്റെ യാഥാർത്ഥ്യം, ആസ്മ ഒരു ദീർഘകാല രോഗമാണ്. ഇൻഹേലറുകൾ ഉപയോഗിച്ചുള്ള കൃത്യമായ ചികിത്സയിലൂടെ ഈ രോഗം നിയന്ത്രിക്കാം. ആസ്മ പൂർണ്ണമായും ഭേദം ആകില്ല. അതിനാൽ തന്നെ ഇൻഹേലറുകൾ ആസ്മ രോഗികളുടെ കൈത്താങ്ങാണ്. വളരെ പെട്ടെന്ന് ആസ്മ രോഗികൾക്ക് ആശ്വാസം നൽകാൻ ഇൻഹേലറുകൾ സഹായിക്കും. അങ്ങനെ രോഗാവസ്ഥ മെച്ചപ്പെടുത്തി ജീവിതം ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാനാകും. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്ക് മരുന്ന് ഉപയോഗിക്കുന്നത് പോലെയോ കണ്ണട ഉപയോഗിക്കുന്നത് പോലെയോ തുടരുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അഡിക്ഷൻ അല്ല. ഇൻഹലറുകളിൽ സ്റ്റിറോയിഡുകളുണ്ട്, അത് ദോഷമാണ് എന്നുള്ള തെറ്റിദ്ധാരണയ്ക്ക് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്റ്റിറോയിഡ് ഉപയോഗിച്ചാൽ വളർച്ച മുരടിപ്പ്, എല്ലുകൾക്ക് ബലക്കുറവ് തുടങ്ങിയ പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ വായിലൂടെ കഴിക്കുന്ന ഗുളിക രൂപത്തിലുള്ള സ്റ്റിറോയിഡുകളുടെ ആയിരത്തിലൊരംശം, അതായത് മൈക്രോഗ്രാം മാത്രമാണ് ഇൻഹലറുകൾ ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡ്. മാത്രവുമല്ല, ഇൻഹലറുകൾ ഉപയോഗിക്കുമ്പോൾ മരുന്ന് ശ്വാസനാളിയിലേക്ക് നേരിട്ടാണ് പ്രവേശിക്കുന്നത്, അല്ലാതെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നില്ല. അതിനാൽ പാർശ്വഫലങ്ങൾ ഗുളിക ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ കുറവായിരിക്കും. ആസ്മയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ആസ്മ നിയന്ത്രണത്തിൽ നിർത്താനും സ്റ്റിറോയിഡുകൾ ആവശ്യമാണ്. അവ കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ കുട്ടികളിലെ വളർച്ചയെ ബാധിക്കുകയും അത് ദീർഘകാല സങ്കീർണതകളിലേക്ക് നയിക്കുകയും ചെയ്യും. ഇൻഹേലറുകളേക്കാൾ ഫലപ്രദം വായിലൂടെ കഴിക്കാവുന്ന മരുന്നുകളാണ് എന്നുള്ള ധാരണയ്ക്ക് ഇതിന്റെ യാഥാർത്ഥ്യം പല പഠനങ്ങളും വ്യക്തമാക്കുന്നത് വായിലൂടെ കഴിക്കുന്ന മരുന്നുകൾക്ക് ഫലപ്രാപ്തി കുറവാണെന്നാണ്. കാരണം അവ ആസ്മയ്ക്കെതിരെ പ്രവർത്തിച്ചു തുടങ്ങാൻ ദീർഘ സമയം എടുക്കുമെന്നാണ്. ഇൻഹേലറുകൾ ഉപയോഗിക്കുമ്പോൾ മരുന്ന് നേരിട്ട് ശ്വാസനാളിയിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ രോഗത്തിന് ഉടനടി ശമനം ലഭിക്കും. അതിനാൽ വളരെ കുറഞ്ഞ ഡോസ് മരുന്ന് മാത്രമേ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങൾ കുറവും ആണ്. ഉദാഹരണമായി പറഞ്ഞാൽ 2 mg ഗുളിക ഉപയോഗിക്കുന്നത് ഇൻഹേലറുകളുടെ 20 പഫ് എടുക്കുന്നതിന് തുല്യമാണ് എന്നാണ്. ഇനി കടുത്ത ആസ്മയ്ക്ക് മാത്രമേ ഇൻഹേലറുകൾ ഉപയോഗിക്കാവൂ എന്നുള്ള ധാരണയ്ക്ക് ഇതിന്റെ യാഥാർത്ഥ്യം ഇൻഹേലറുകൾ മരുന്നുകൾ തന്നെയാണ്. അവ രോഗമുക്തി നൽകുക മാത്രമല്ല, രോഗത്തെ ഫലപ്രദമായി ചെറുക്കുകയും ചെയ്യും. ഒരു ദീർഘകാല രോഗമാണെങ്കിലും ആസ്മ പൂർണ്ണമായും നിയന്ത്രണത്തിൽ നിർത്താവുന്ന രോഗമാണ്. പൂർണ്ണമായും മുക്തി നേടാനാവില്ലെങ്കിലും ചികിത്സിച്ചില്ലെങ്കിൽ രോഗം നിയന്ത്രണാതീതമാവാനും ഗുരുതരമാവാനും ഇടയുണ്ട്. അതിനാൽ ആസ്മ ചികിത്സയിൽ ഇൻഹേലറുകൾ കൃത്യമായി ഉപയോഗിക്കണം. അതുവഴി രോഗം ഗുരുതരമാവാതെ നോക്കാനും കഴിയും. ആസ്മ പൂർണ്ണമായും മാറും എന്നുള്ള തെറ്റിദ്ധാരണയ്ക്ക് ഇതിന്റെ യാഥാർത്ഥ്യം ആസ്മ ഒരു ദീർഘകാല രോഗമാണ്. ഇൻഹേലറുകളോ മറ്റെന്ത് മരുന്നുകളോ ഉപയോഗിച്ചാലും അത് പൂർണ്ണമായും ഭേദമാകില്ല. എന്നാൽ കൃത്യമായി ചികിത്സിച്ചാൽ രോഗം പൂർണ്ണമായി നിയന്ത്രിച്ച് സാധാരണ ജീവിതം നയിക്കാനാകും. മരുന്ന് ഉപയോഗിക്കാതിരുന്നാൽ ആസ്മ പെട്ടെന്ന് ഗുരുതരമാവാൻ ഇടയുണ്ട്. അതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി ഫോളോ അപ്പ് നടത്തി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള അളവിൽ ഇൻഹേലർ മരുന്നുകൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇതുകൂടാതെ ആസ്മയ്ക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കുറച്ച് ആയുർവേദ ഔഷധക്കൂട്ടുകളെ കുറിച്ചും ഈ ചാനൽ കൂടി മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിച്ച് നോക്കുകയോ അതുമല്ലെങ്കിൽ അത് സംബന്ധിച്ചൊരു വിദഗ്ധ ഉപദേശകന്റെ അല്ലെങ്കിൽ ഒരു വൈദ്യ സഹായം തേടുകയോ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.